അപ്പോൾ നമസ്കാരം ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത്തവണത്തെ വീഡിയോയ്ക്ക് ഒരു വിശേഷമുണ്ട്. അത് പ്രത്യേകത എന്താണെന്ന് വീഡിയോ തീരുമ്പോൾ പറയാം. അപ്പോൾ ഫ്രണ്ട്സ്, ഗുരുവായൂരിൽ പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളതെന്ന് നോക്കാം. ആർക്ക് ചോറ് കൊടുക്കാൻ? ആരെനിക്ക്? ആ, അത് ശരി, അന്നപ്പാ വന്നല്ലേ. അപ്പം എൻ്റെ ചോറൂണുമായിട്ട് ബന്ധപ്പെട്ടാ വന്നല്ലേ. അപ്പോൾ എത്രയോ കൊല്ലമായല്ലോ അല്ലേ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, വീഡിയോക്ക് താഴെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനാണ്. ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് ഞാൻ തരുന്ന തുടർന്നുള്ള വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. ലൈക്കും ഷെയറും നിങ്ങളെ വിലപ്പെട്ട കമൻറ്റ്സ് ഇടണമെന്ന് പറഞ്ഞുകൊണ്ട് I am Sajith Misho from sajithbhakthan YouTube channel. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഗുരുവായൂരിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ ഗുരുവായൂർ ഉത്സവത്തോടനുബന്ധിച്ചുള്ള കോലം വരുന്ന സമ്പ്രദായം അപ്പോൾ കടകളുടെ മുന്നിലൊക്കെ, അപ്പോൾ അതാണ് ഇപ്പോൾ കാണുന്ന ആ ഒരു കാഴ്ചയാണ്. അപ്പോൾ നിങ്ങൾ പലരും ഗുരുവായൂർ ദർശനം നടത്തിയിട്ടുണ്ട്. പക്ഷേ ഉത്സവത്തിന് അധികം ആളുകളും പോയിട്ടുണ്ടാവില്ല. മാർച്ച് മാസത്തിൽ ആണ് ഈ ഉത്സവം. ആനയോട്ടത്തോടുകൂടിയാണ് ഗുരുവായൂർ ഉത്സവം നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കിഴക്ക് ഭാഗത്ത് മഞ്ജുളാലിന് ശേഷമുള്ള റോഡിലാണ് നമ്മളിപ്പോൾ അവിടെ ഭിത്തിയിലൊക്കെ എഴുതി വെച്ചിരിക്കുന്നുണ്ട്. ഇപ്പോൾ പ്രകൃതി സംരക്ഷണം, മാലിന്യ സംസ്കരണത്തിനെക്കുറിച്ചൊക്കെയാണ്. ഏതായാലും നമ്മുടെ ഒരു ഭക്തിയും വിശ്വാസങ്ങൾക്കൊപ്പം നമുക്ക് ആ ഭൂമിയെ സംരക്ഷിക്കുന്ന ആ ഒരു എഴുത്തുകളൊക്കെ വളരെ അധികം സന്തോഷം പകരുന്നതാണ്. നല്ല ശുദ്ധവായു ഒക്കെ ലഭിച്ചെങ്കിലേ നമുക്ക് ആയുസ്സാരോഗ്യം ഉണ്ടാവും. നല്ല വൃത്തി വെടിപ്പ് ഒക്കെ ഉണ്ടാവണം. നമ്മളിപ്പം വളരെ ശരീരശുദ്ധിക്ക് വേണ്ടി കുളിക്കും. അപ്പോൾ നമ്മുടെ പരിസരവും വൃത്തി ഉള്ളതായിരിക്കണം, പരിസര ശുചിത്വം. ഇപ്പോൾ ഫ്രണ്ട്സ്, ഗുരുവായൂരിൽ പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നുണ്ട്. നമ്മൾ ഇവിടേക്ക് വരുന്ന കിഴക്കേ നടയിൽ അതിൻ്റെ ഗോപുരം, അതിൻ്റെ നിർമ്മാണങ്ങളൊക്കെ നടക്കുന്നുണ്ട്, പുതുക്കി പണിയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഫ്രണ്ടേജൊക്കെ മൊത്തം മാറിയിരിക്കുകയാണ്. ഈ അപ്സര സാരി ഹൗസ്, ഇപ്പോൾ നന്ദന സിനിമയിൽ ജഗതി ചേട്ടൻ വരുന്നതായിട്ട് കാണിക്കുന്ന ആ ഒരു ഫ്രണ്ട് പോർഷൻ. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ തുടങ്ങുമ്പോൾ അപ്പോൾ അലങ്കാര ദീപങ്ങളൊക്കെ ഉണ്ട് ഉത്സവമായതുകൊണ്ട്. അപ്പോൾ പുതിയൊരു കൽത്തൂണിൻ്റെ ഒരു അലങ്കാരം നിർമ്മാണം, അതിൻ്റെ കൊത്തുപണികളാണ് ഈ കാണുന്നത്.
അപ്പോൾ നമുക്ക് ഇവിടെ എന്താണ് നടക്കുന്നത് നോക്കാം. നേരത്തെ നമ്മൾ പറഞ്ഞ ആ ഒരു കോലം ഈ പാലക്കാട് തമിഴ്നാട്ടിലും ഈ പാലക്കാട് ആ ഒരു ബോർഡർ പ്രദേശങ്ങളിലൊക്കെ കൽപ്പാത്തിയിലൊക്കെ കാണാം ബ്രാഹ്മണ ഗൃഹങ്ങൾക്കൊക്കെ മുന്നിൽ ഒരു കോലം വരയ്ക്കുന്നത്. അപ്പോൾ ഇത് ഉത്സവം, ഗുരുവായൂർ ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് കടകൾക്ക് മുന്നിലൊക്കെ ഇപ്പോൾ ലക്ഷ്മിയുടെ അനുഗ്രഹം എന്നാണ് ശരിക്ക് ആ ഒരു കോലത്തിൻ്റെ ഒക്കെ സങ്കല്പം. അപ്പോൾ ഇവിടെ ഭഗവാൻ അനുഗ്രഹത്തിനായിട്ടാണ് ഇത് ചെയ്യുന്നത്. ടാബ്ലോ ഇപ്പോൾ പള്ളിവേട്ടയ്ക്ക് ദിവസം കുറേ രൂപങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്നു, അതിൻ്റെയാണ് അവിടെ കാണുന്നത്. ഇപ്പോൾ ഗുരുവായൂർ ഉത്സവത്തിൻ്റെ 10-ാം ദിവസമാണ് ആറാട്ട്. അതിൻ്റെ തൊട്ട് തലേ ദിവസമാണ് ഈ പള്ളിവേട്ട. ഭഗവാൻ ഒരു നായാട്ടിൻ്റെ സങ്കല്പമായിട്ട് ഇപ്പോൾ പുറത്ത് ദേശമൊക്കെ ചുറ്റി അതിന് ശേഷം ആ ഒരു പള്ളിവേട്ട എന്ന് പറഞ്ഞ സങ്കല്പം നടക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ ആറാട്ടിനോടനുബന്ധിച്ചുള്ള ഒരുക്കങ്ങൾ, അതിന് വേണ്ടിയിട്ട് പറ നിറയ്ക്കാനും മറ്റുള്ള പൂജാദ്രവ്യങ്ങളും കാര്യങ്ങളൊക്കെയാണ്. നിലവിളക്ക്, അപ്പോൾ അതിൻ്റെ നമ്മൾ കോലം വരയ്ക്കലുമൊക്കെ അതിൻ്റെ ഭാഗമാണ്. നല്ല ഭക്തജന തിരക്ക് തന്നെയുണ്ട്. ഏതായാലും ആറാട്ടുമായിട്ട് ബന്ധപ്പെട്ട് ആ ഒരു വിശേഷങ്ങളാണ് നമ്മളിന്ന് കൂടുതലും ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ ഓരോ കടകളെ മുന്നിലും ഈ ഒരു വരയ്ക്കൽ കോലം നടക്കുന്നുണ്ട്. അപ്പോൾ വളരെ ഭംഗിയിൽ നല്ല ചിത്രകല പോലെ അതിനൊരു പ്രത്യേക കഴിവ് തന്നെ വേണം. നല്ല എക്സ്പീരിയൻസ്, നല്ല പരിചയസമ്പത്തുള്ള ആളുകളാണ് ചെയ്യുന്നതൊക്കെ. അപ്പോൾ നേരത്തെ നമ്മൾ ഒരു ദൃശ്യം കണ്ടു. അപ്പോൾ ഈ ചേച്ചി ആ കോലം വരയ്ക്കൽ നല്ല എക്സ്പേർട്ടായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അവരത് വളരെ ഭംഗിയായിട്ട് നിർവഹിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഉത്സവത്തോടനുബന്ധിച്ച് ഒരുവിധം എല്ലാ കടക്കാരും അവരുടെ കടയ്ക്ക് മുന്നിൽ സർവ്വ ഐശ്വര്യത്തിനും സമ്പൽ സമൃദ്ധിക്കും വേണ്ടിയിട്ട് ആ ലക്ഷ്മി വരവേൽക്കുന്ന പോലെ ഭഗവാന്റെ ആറാട്ടിനോടനുബന്ധിച്ചിട്ട് ഭഗവാൻ ആ ഒരു ഭഗവാനെ സ്വീകരിക്കുന്നതിൻ്റെ ഒരു ഭാഗമായിട്ട് ഉള്ള ഒരു ഭഗവാൻ ആനപ്പുറത്താണ് എഴുന്നള്ളുന്നത്. അപ്പോൾ അതാണ് ഈ കോലം വര ഭഗവാൻ അനുഗ്രഹത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. ഇപ്പോൾ കാണുന്ന ആ ഒരു ദൃശ്യത്തിൽ ഗണേശ ഭഗവാന്റെ വിഗ്രഹം അലങ്കരിക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ ചെല്ലുമ്പോൾ തന്നെ ഗണപതി ക്ഷേത്രമുണ്ട് ഇടത് ഭാഗത്തായിട്ട്.
ഗണപതി ക്ഷേത്രം. ഇവിടെ നാളികേരം ഉടയ്ക്കുന്നൊരു വഴിപാടുണ്ട്. ഇതിൻ്റെ സമീപത്ത് തന്നെയാണ് കൃഷ്ണാട്ടം മ്യൂസിയം ചെയ്യുന്നത്.
ഇന്നിപ്പോൾ ഗുരുവായൂരിൽ ആറാട്ടാണ്. കഴിഞ്ഞ ദിവസം പള്ളിവേട്ട കഴിഞ്ഞ് ഭഗവാൻ ഇന്ന് വിശ്രമമാണ്. പള്ളിവേട്ട കഴിഞ്ഞാൽ ഭഗവാൻ ശ്രീകോവിലേക്ക് പ്രവേശിക്കില്ല എന്നാണ് ഐതിഹ്യം. അപ്പോൾ ഇന്ന് ആറാട്ട് കഴിഞ്ഞ ശേഷം ആ ക്ഷേത്രക്കുളത്തിൽ വിശിഷ്ടമായ ചടങ്ങ് നടക്കും. അതിനുശേഷമാണ് ഭഗവാൻ ശ്രീകോവിലിൽ പ്രവേശിച്ച് സാധാരണ രീതിയിലുള്ള വഴിപാടുകൾ, പൂജകളൊക്കെ തുടങ്ങുക. അപ്പോൾ നല്ല ഭക്തജന തിരക്കുണ്ട് ക്ഷേത്രത്തിൻ്റെ. ഇപ്പോൾ നമ്മൾ കാണുന്ന മേൽപ്പത്തൂർ ഓഡിറ്റോറിയം ആണ്. അപ്പോൾ എല്ലാ ഭാഗങ്ങളിലും ധാരാളം ഭക്തജനങ്ങൾ നിറഞ്ഞിരിക്കുകയാണ്. രാത്രി ഒരു 10 മണി, 9:30 10 മണിയോട് കൂടിയാണ് ആറാട്ട് എന്ന് പറഞ്ഞ വിശേഷ ചടങ്ങ് നടക്കുന്നത്. ഗുരുവായൂർ വന്ന മുമ്പ്
ചോറ് കൊടുക്കാൻ വേണ്ടി വന്നാല് അനക്ക്.
ആർക്ക് ചോറ് കൊടുക്കാൻ? ആരെനിക്ക്?
ആ.
ആ, അത് ശരി, അന്നപ്പാ വന്നല്ലേ. അവൻ്റെ ചോറൂണുമായിട്ട് ബന്ധപ്പെട്ടാ വന്നല്ലേ. അപ്പോൾ എത്രയോ കൊല്ലമായല്ലോ അല്ലേ?
പിന്നെ അല്ലാതെയോ, എത്ര കൊല്ലായി ഞാൻ അന്നേരം വന്നിട്ട് പിന്നെ.
ഇപ്പോൾ ഒന്ന് ആറാട്ടാ.
അമ്മമ്മയും അമ്മച്ചനൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ എത്രയോ വർഷങ്ങൾക്ക് മുമ്പാണ് അമ്മ ഇവിടെ ക്ഷേത്രത്തിൽ വന്നിട്ടുള്ളത്. ഗുരുവായൂർ അതിന് വർഷങ്ങൾക്ക് ശേഷമുള്ളൊരു വരവാണ്. ഇപ്പം ഇന്ന് ആറാട്ട് ആയിട്ട് ബന്ധപ്പെട്ട് ഒരു ചടങ്ങിലാണ് പങ്കെടുക്കാൻ സാധിച്ചത്. അവിടെ പെട്ടെന്നെന്തോ ഒരു സംഭവം, ഒരു ഭക്തന് ഒരു ക്ഷീണം അനുഭവപ്പെട്ടതാണ്. അദ്ദേഹത്തെ പെട്ടെന്ന് സെക്യൂരിറ്റി ഓഫീസേഴ്സൊക്കെ വന്നിട്ട് ആംബുലൻസ് കയറ്റി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന രംഗമാണ് കണ്ടത്. ഇപ്പോൾ ക്ഷേത്രത്തിൽ ഗുരുവായൂരപ്പോൾ ആ ഭഗവാൻ പുറത്തേക്ക് എഴുന്നള്ളുന്ന ആ ചടങ്ങിൻ്റെ ഒരു പള്ളിവേട്ടയ്ക്ക് ശേഷമുള്ള ആ പ്രദക്ഷിണം എഴുന്നള്ളിപ്പൊക്കെ നടക്കുകയാണ്. അതിന് ശേഷമാണ് ആറാട്ട് ചടങ്ങ് നടക്കുന്നത്. നല്ല തിരക്കാണ്, കൂടി കൂടി വരികയാണ് തിരക്ക്. അപ്പോൾ ആന ഇവിടെ റെഡിയായി നിൽക്കുന്നുണ്ട്. എഴുന്നള്ളിപ്പിനുള്ള ആനയാണ്. അതാ നാലാന നിരനിൽക്കുന്ന ഒരാന ഇവിടെ ഉണ്ട്. അപ്പോൾ എഴുന്നള്ളത്തിനുള്ളതാ. തിരുവനന്തപുരം എഴുന്നള്ളിക്കാനുള്ള അതവിടെ കാണുന്നില്ല.
അപ്പോൾ ഫ്രണ്ട്സ്, ഒരു ഉത്സവത്തിന് ഒരുപാട് മനുഷ്യ പ്രയത്നം ആവശ്യമുണ്ട്. നമ്മുടെ police officers, security guards, Devaswom staff, അങ്ങനെ എന്ന് വേണ്ട ഒരുപാട് ഭക്തജനങ്ങളുടെ സപ്പോർട്ട് കൊണ്ടൊക്കെയാണ് ഒരു ഉത്സവമൊക്കെ അതിഗംഭീരമായിട്ട് നടക്കുന്നത്. അപ്പോൾ നമ്മളതൊക്കെ മനസ്സിലാക്കുക. ഇത്തരം vlogs ഇനിയും ചെയ്യാൻ നിങ്ങൾ എല്ലാവിധ പ്രോത്സാഹനങ്ങളും ലൈക്കും ഷെയറും കമൻസും എല്ലാം ഇടണം. ഓക്കെ, ഒരിക്കൽ കൂടി പറയുകയാണ്.
ഇതൊക്കെ ഭഗവാനെ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആനയുടെ പുറത്ത് എഴുന്നള്ളിയ ശേഷം ഇവിടെ എത്തുമ്പോഴേക്ക് വിളക്ക് കത്തിച്ച്, നിലവിളക്ക് കത്തിച്ച് പറയും മറ്റ് ദ്രവ്യങ്ങളും പൂജാദ്രവ്യങ്ങളൊക്കെ ഭഗവാന് സമർപ്പിക്കുന്ന ചടങ്ങാണ്. നമ്മൾ മുമ്പ് വ്ളോഗുകളിൽ ഇത് ചെയ്തിട്ടുണ്ട്. ഗുരുവായൂർ ഉത്സവം ആറാട്ടൊക്കെ ചെയ്തിട്ടുണ്ട്, അത് കാണാം.
ഇപ്പം നമ്മളവിടെ ഒരു ബോർഡ് കാണാം, കലവറ എന്ന് പറഞ്ഞിട്ടൊരു ഏരിയ ആണ്, അതിൻ്റെ ബോർഡാണ് കാണുന്നത്.
ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടയാണ്. ആറാട്ടോടനുബന്ധിച്ച് ഉള്ളിൽ ദർശനമില്ല. വൈകുന്നേരത്തോടു കൂടി അകത്തെ ദർശനമെല്ലാം നിർത്തി വെച്ചിരിക്കുകയാണ്. ഇനി ആറാട്ട് കഴിഞ്ഞേ ഉള്ളൂ. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ വടക്ക് ഭാഗത്താണ് ഈ ക്ഷേത്രക്കുളം, അവിടെയാണ് ആറാട്ട് നടക്കുന്നത്. ഗുരുവായൂർ ആറാട്ട് നടക്കുന്ന പ്രശസ്തമായ രുദ്ര തീർത്ഥക്കുളം. ആറാട്ട് ദിവസം ഒരു 8-9 മണിക്ക് ശേഷം അവിടെ പച്ച ലൈറ്റ് തെളിയുമ്പോഴാണ് ആ ഭഗവാന്റെ കുളി കഴിഞ്ഞ് ഭക്തന്മാർക്കെല്ലാം കൊടുക്കാനുള്ള അവസരം. ഗുരുവായൂരിലെ ആറാട്ട് നടക്കുന്ന പ്രശസ്തമായ രുദ്ര തീർത്ഥക്കുളം. അപ്പോൾ ഇവിടെയാണ് ഭഗവാന്റെ പ്രശസ്തമായ ആറാട്ട് നടക്കുന്നത്. എല്ലാ വർഷവും 10 ദിവസത്തെ ഉത്സവം നടന്ന് അതിൻ്റെ 10-ാം ദിവസം പള്ളിവേട്ട കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസമാണ് ആറാട്ട്. അപ്പോൾ ശിവ പാർവതി ഐതിഹ്യം മമ്മിയൂരിൽ ബന്ധപ്പെട്ടിരിക്കുന്നു ഈ കുളം രുദ്രതീർത്ഥം. ഇവിടെയാണ് ഭഗവാന്റെ ആറാട്ട് നടക്കുന്നത്.
വടക്ക് ഭാഗത്തെ ക്ഷേത്രക്കുളത്തിൻ്റെ ഈ വഴിയിലൂടെയാണ് മമ്മിയൂർക്കുള്ള വഴി. ഗുരുവായൂരിൽ വരുന്നൊരു മമ്മിയൂർ ദർശനം നടത്തണമെന്ന് നിർബന്ധമാണെങ്കിൽ ക്ഷേത്ര ദർശന ഫലം പരിപൂർണമാകുകയുള്ളൂ എന്ന് ഐതിഹ്യത്തിൽ പറയുന്നു. എല്ലാ ഒരുക്കങ്ങളും തുടങ്ങിയിരിക്കുകയാണ്. ഉടനെ തന്നെ ആ ഭഗവാൻ ആനയുടെ പുറത്ത് എഴുന്നള്ളുന്ന ചടങ്ങ്, ക്ഷേത്ര പ്രദക്ഷിണം നടക്കുകയാണ്. ശേഷമാണ് ആറാട്ട്.
പ്രശസ്തമായ മമ്മിയൂർ ക്ഷേത്രം. ഗുരുവായൂർ ദർശനം നടത്തുന്നവർ നിർബന്ധമായിട്ടും മമ്മിയൂർ ദർശനം നടത്തണമെന്നാണ് ഐതിഹ്യം. ഗുരുവായൂർ ഉത്ഭവവും ഐതിഹ്യമായിട്ട് ബന്ധപ്പെട്ട് മമ്മിയൂർ ക്ഷേത്രം ബന്ധപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ഗുരുവായൂർ ദർശനം നടത്തുന്നവർ മമ്മിയൂരിലും ദർശനം നടത്തണമെന്ന് പറയുന്നത്.
പാർവതി മഹേശ്വരന്മാർ രുദ്ര തീർത്ഥക്കുളത്തിന് സമീപം പ്രത്യക്ഷപ്പെടുകയും ക്ഷേത്രം ഗുരുവായൂർ ക്ഷേത്രം നിർമ്മിക്കാനുള്ള സ്ഥലം കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ഗുരുവും വായുവും ചേർന്നാണ് പ്രതിഷ്ഠ നടത്തിയത്. അതാണ് ഗുരുവായൂർ എന്ന പേര് വന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ മമ്മിയൂർ ക്ഷേത്രം അതിൻ്റെ ഐതിഹ്യം. ഗുരുവായൂർ ആറാട്ട് നടക്കുന്ന പ്രശസ്തമായ രുദ്ര തീർത്ഥക്കുളം. പച്ച ലൈറ്റ് തെളിയുമ്പോഴാണ് ആ ഭഗവാന്റെ കുളി കഴിഞ്ഞ് ഭക്തന്മാർക്കെല്ലാം കുളിക്കാനുള്ള അവസരം നമ്മൾ മുമ്പത്തെ വ്ളോഗിൽ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാവുന്നതാണ്. എല്ലാവരും ഭഗവാന്റെ ഫോട്ടോ ഒക്കെ വെച്ച് മാലയൊക്കെ ഇട്ട് ആ നിറ ഒക്കെ നിറച്ച് ഭഗവാന്റെ എഴുന്നള്ളത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. തുടർന്നുള്ള കാഴ്ചകൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, വീഡിയോക്ക് താഴെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനാണ്, ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യാൻ ഞാൻ തരുന്ന തുടർന്നുള്ള വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. ലൈക്കും ഷെയറും നിങ്ങളെ വിലപ്പെട്ട കമൻറ്റ്സ് ഇടണമെന്ന് പറഞ്ഞുകൊണ്ട് I am Sajith Misho from sajithbhakthan YouTube channel. Friends, ഞാൻ കുട്ടിയായ സമയത്ത് എനിക്ക് ചോറ് കൊടുക്കാനാണ് അമ്മ ആദ്യമായിട്ട് വന്നതിന് ശേഷം ഇപ്പോഴാണ് വരുന്നത്. ഓ, എന്തൊരു നൊസ്റ്റാൾജിയാണല്ലേ ഇതെല്ലാം ഓർക്കാൻ, ബാല്യകാല സ്മരണകൾ. അപ്പോൾ ഇനിയും നല്ല ഒരുപാട് വീഡിയോകളായിട്ട് ഇനിയും നമുക്ക് കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Bye, see you.